നമസ്കാരം, റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. തൃശൂർ ജില്ലയിലെ ഭൂമി തരംമാറ്റം അദാലത്തിൽ ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊൻപത് അപേക്ഷകൾക്ക് പരിഹാരമായി. ഇരുപത്തഞ്ച് സെന്റ് വരെ വിസ്തൃതിയുള്ള ഭൂമിയുടെ സൗജന്യ തരംമാറ്റത്തിനുള്ള അപേക്ഷകൾ തീർപ്പാക്കാനായി റവന്യൂ വകുപ്പ് തൃശൂർ, ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷനുകളിൽ സംഘടിപ്പിച്ച പ്രത്യേക അദാലത്തിൽ ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊൻപത് അപേക്ഷകൾ തീർപ്പാക്കി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ ആസൂത്രണ ഭവൻ കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്ത് സബ് കളക്ടർ മുഹമ്മദ് ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ റവന്യൂ ഡിവിഷൻ അദാലത്തിൽ ലഭിച്ച നാലായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് അപേക്ഷകളിലും പരിഹാരമായി. തൃശൂർ താലൂക്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, തലപ്പള്ളി നാനൂറ്റി അറുപത്, കുന്നംകുളം മുന്നൂറ്റി മുപ്പത്തെട്ട്, ചാവക്കാട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നിങ്ങനെയാണ് അപേക്ഷകൾ ലഭിച്ചത്. ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷനിൽ ഭൂമി തരമാറ്റം അദാലത്ത് disaster management deputy collector B Anilkumar ഉദ്ഘാടനം ചെയ്തു. അദാലത്തിൽ ലഭിച്ച രണ്ടായിരത്തി മുപ്പത്തൊന്ന് അപേക്ഷകളിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് അപേക്ഷകൾ ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഉത്തരവുകൾ Irinjalakuda R D O M K Shaji വിതരണം ചെയ്തു. ആലപ്പുഴയിൽ ഭൂമി തരമാറ്റം അദാലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേർക്ക് രേഖ കൈമാറി. ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ ലഭിച്ച അപേക്ഷകൾ അതിവേഗം തീർപ്പാക്കുന്നതിനായി സംഘടിപ്പിച്ച അദാലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേർക്ക് രേഖകൾ കൈമാറി. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അദാലത്ത് ഉദ്ഘാടനം ചെയ്തു. സബ് കളക്ടർ സമീർ കിഷൻ അധ്യക്ഷനായി. അമ്പലപ്പുഴ, കുട്ടനാട്, ചേർത്തല താലൂക്കുകളിലെ ഇരുപത്തഞ്ച് സെന്റിൽ താഴെയുള്ള സൗജന്യ തരംമാറ്റത്തിന് അർഹതയുള്ള മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തേഴ് അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. എസ് ടി വി സെന്റിനറി ഹാളിൽ നടന്ന പരിപാടിയിൽ A D M Vinod Raj, senior superintendent Shaji Baby, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാതല പട്ടയമേളകൾ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന്. സംസ്ഥാനതല ഉദ്ഘാടനം തൃശൂരിൽ മുഖ്യമന്ത്രി നിർവഹിക്കും. ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തി റവന്യൂ വകുപ്പ് സംഘടിപ്പിക്കുന്ന ജില്ലാതല പട്ടയമേളകൾ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടക്കും. പട്ടയമേളകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിരണ്ട് വൈകിട്ട് മൂന്നിന് തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ വിദ്യാർത്ഥി കോർണറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലായി ഒരേ സമയം നടക്കുന്ന പട്ടയമേളകളിലൂടെ മുപ്പതിനായിരം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭിക്കുന്നത്. ഭൂപതിവ് പട്ടയങ്ങളും ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും ദേവസ്വം പട്ടയങ്ങളും വനഭൂമി കൈവശാവകാശ രേഖയും പട്ടയമേളയിൽ വിതരണം ചെയ്യും. പട്ടയമേളയുടെ മുന്നൊരുക്കം വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പട്ടയമേളയുടെ സുഗമമായ നടത്തിപ്പ്, ഗുണഭോക്താക്കളുടെ സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നിവ യഥാസമയം പരിശോധിക്കുന്നതിനും കാര്യക്ഷമമായ രീതിയിൽ നടപ്പാക്കുന്നതിനുമായി ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ A D M T Murali, sub collector Muhammad Shafeeq, deputy കളക്ടർമാർ, തഹസീൽദാർമാർ, ജില്ലാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഡിജിറ്റൽ റീസർവേയിൽ രണ്ട് പോയിന്റ് നാല് എട്ട് ലക്ഷം ഹെക്ടർ പൂർത്തിയായി. സംസ്ഥാനത്ത് നടക്കുന്ന ഡിജിറ്റൽ റീസർവേയിൽ ഇതുവരെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തേഴ് ഹെക്ടറിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയായി. ഒന്നാം ഘട്ടത്തിലെ എഴുപത് വില്ലേജുകളിൽ സർവേ പൂർത്തിയാക്കി. സർവേ അതിരടയാള നിയമത്തിലെ ഒമ്പത് രണ്ട് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. മുപ്പത്തിനാല് വില്ലേജുകളിൽ തൊണ്ണൂറ് ശതമാനത്തിനു മുകളിൽ സർവേ ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ എറവ് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. Manalur M L A Murali Perunelli ചടങ്ങിൽ പങ്കെടുത്തു. റിവോൾവിംഗ് ഫണ്ട് രണ്ട് കോടി രൂപ അനുവദിച്ചു. അനധികൃതമായി നികത്തപ്പെട്ട നെൽവയലുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായുള്ള റിവോൾവിംഗ് ഫണ്ട് രണ്ട് കോടി രൂപ അനുവദിച്ചു. ഈ തുക ഉപയോഗിച്ച് നെൽവയലുകളിലിട്ട മണ്ണ് തിരിച്ചെടുത്ത് പൂർവ്വസ്ഥിതിയിൽ ആക്കിയതിനു ശേഷം ഉത്തരവാദികളിൽ നിന്നും പണം തിരികെ പിടിക്കും. കൂടെയുണ്ട് കളക്ടർ പൊതുജന പരാതി പരിഹാര സെൽ പോർട്ടലിന് തുടക്കമായി. എറണാകുളം ജില്ലാ കളക്ടറേറ്റിൽ കൂടെയുണ്ട് കളക്ടർ പൊതുജന പരാതി പരിഹാര സെൽ പോർട്ടൽ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ collector Umesh N S K portal ഉദ്ഘാടനം ചെയ്തു. A D M Asha C Abraham ചടങ്ങിൽ അധ്യക്ഷയായി. ഗുണഭോക്താക്കളുടെ പരാതി സ്കാൻ ചെയ്ത് പോർട്ടലിൽ ഉൾപ്പെടുത്തും. ലഭിച്ച പരാതികളുടെ തുടർ അന്വേഷണങ്ങൾക്കായി പരാതിക്കാരന് അപേക്ഷ നമ്പർ നൽകും. അപേക്ഷാ നമ്പറിന്റെ സഹായത്തോടെ പരാതിയിലെ നടപടി വിവരം പോർട്ടലിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ലഭ്യമാകും. കോഴിക്കോട് ജില്ലയിൽ വയോജനങ്ങൾക്കായി തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കോഴിക്കോട് ജില്ലാ Systematic Voters Education and Electoral പാർട്ടിസിപ്പേഷന്റെ ഭാഗമായി വെള്ളിമാടുകുന്ന് വൃദ്ധസദനത്തിലും ഉദയം ഹോമിലും അന്തേവാസികൾക്കായി തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെയും വി വി പാറ്റ് മെഷീനുകളുടെയും പ്രവർത്തന രീതികൾ വയോജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും വോട്ടിംഗുമായി ബന്ധപ്പെട്ട അന്തേവാസികളുടെ സംശയങ്ങൾക്ക് ഉദ്യോഗസ്ഥർ മറുപടി നൽകുകയും ചെയ്തു. Assistant collector Prateek Jain, Electronic Literacy Club coordinator C K Moideen, Kozhikode taluk deputy tahsildar V Dileep തുടങ്ങിയവർ നേതൃത്വം നൽകി. റവന്യൂ ഉദ്യോഗസ്ഥർക്കായി പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചു. Institute of Land and Disaster മാനേജ്മെന്റിൽ റവന്യൂ ജീവനക്കാർക്കായി പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചു. Kerala building tax, mahazar notice, revenue recovery, training for master trainers എന്നിവയിലായിരുന്നു പരിശീലനം. വിവിധ ജില്ലകളിൽ നിന്നായി എൺപത് ഉദ്യോഗസ്ഥർ പരിശീലനത്തിൽ പങ്കെടുത്തു. ഉത്സവ മേഖല പ്രഖ്യാപിച്ചു. കൊല്ലം ജില്ലയിലെ ഉളിയക്കോവിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങൾ ഫെബ്രുവരി ഇരുപത്തി ആറിന് ഉത്സവ മേഖലയായി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചു. ഇതോടുകൂടി ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.